നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനത്തിലേക്ക് പോകണം, ഒഡീഷ.
ഏതാണ് അടുത്തത്? ഒഡി ഒഡീഷ.
ഒഡീഷ
ഒഡീഷയിൽ ഇപ്പോൾ ബി ജെ ഡിയുമായിട്ട് ധാരണയിലായി കഴിഞ്ഞിരിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് സംസ്ഥാന ഇരുപത്തിയൊന്ന് സീറ്റ് ലോക്സഭാ സീറ്റുകളുണ്ട്.
അതെ, ഇരുപത്തിയൊന്ന് സീറ്റുകൾ ഇരുപത്തിയൊന്ന് സീറ്റുകളുള്ള ഒഡീഷയിൽ ഈ ബി ജെ പിയും ബി ജെ ഡിയും തമ്മിലുള്ള അലയൻസ് കൂടി ആവുന്നതോടുകൂടി മറ്റാർക്കും അവിടെ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ടതില്ല.
കഴിഞ്ഞ തവണത്തെ ഒരു കണക്കെടുത്താൽ സ്വാധീനമില്ല. കാരണം കഴിഞ്ഞ തവണ ഇരുപത് സീറ്റുകളും ബി ജെ ഡിക്ക് നൽകിയ ഒരു സംസ്ഥാനമാണ്. നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളും ബി ജെ ഡിക്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഒരു സീറ്റ് മാത്രമാണ്, മുപ്പത്തെട്ട് ശതമാനം വോട്ടുകൾ ഉണ്ടായിട്ടും ഒരു സീറ്റ് മാത്രമാണ് എൻ ഡി എ സഖ്യത്തിന് കഴിഞ്ഞ തവണ ഒഡീഷയിൽ ഉണ്ടായിരുന്നത്. ഇത്തവണത്തെ ഫലപ്രവചനം ഇങ്ങനെയാണ്: ഇരുപത്തിയൊന്നിൽ പതിമൂന്ന് സീറ്റുകൾ ബി ജെ പി നേടും എന്നുള്ള പ്രധാനപ്പെട്ട ഫലപ്രവചനം അവിടെ വരുന്നു. ഇരുപത്തിയൊന്നിൽ പതിമൂന്ന് സീറ്റുകൾ എൻ ഡി എക്ക്, എട്ട് സീറ്റുകൾ ബി ജെ ഡിക്ക് എന്നുള്ളതാണ്. പതിമൂന്ന് എട്ട് എന്ന നിലയിലാണ്. ഈ പതിമൂന്ന് എട്ട് ചേരുമ്പോൾ ഇരുപത്തിയൊന്നും എൻ ഡി എ സഖ്യത്തിനാണ്.
അതെ, കഴിഞ്ഞ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ എത്രയാണ് ബി ജെ പിക്ക് കിട്ടിയത് അവിടെ? കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ എട്ട് സീറ്റുകളല്ലേ?
ഒരു സീറ്റ് മാത്രം, ഒരു സീറ്റ് മാത്രം, എട്ട് സീറ്റുകൾ.
കഴിഞ്ഞ കഴിഞ്ഞ തവണ എട്ട് സീറ്റുകൾ ബി ജെ പിക്കും ബി ജെ ഡിക്ക്
എട്ട് സീറ്റുകളാണ്. ബി ജെ ഡിക്ക് പന്ത്രണ്ട്
ശരി
പന്ത്രണ്ട് സീറ്റുകളും
സീറ്റുകളുമായിരുന്നു,
ശരി, അതെ അതെ,
കോൺഗ്രസിന് ഒരു സീറ്റുമായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചിരുന്നത്.
ഒരു സീറ്റാണ്.
ഇത്തവണ ബി
അല്ല, കഴിഞ്ഞ തവണ പക്ഷെ സഖ്യം എന്ന് പറയാൻ പറ്റില്ലായിരുന്നു അല്ലേ?
ഇല്ല, സഖ്യത്തിലല്ല മത്സരിച്ച, അല്ലാതെ മത്സരിച്ചപ്പോഴാണ് പന്ത്രണ്ടും എട്ടും ഒന്നും സീറ്റുകളിലേക്ക് വന്നത്.
സഖ്യത്തിലല്ല, സഖ്യത്തിലല്ല. പക്ഷേ ബി ജെ ഡിയുടെ പിന്തുണ അതിനുശേഷം എൻ ഡി എക്കായിരുന്നു, ബി ജെ പിക്കായിരുന്നു പുറത്തുനിന്നുള്ള പിന്തുണ ഉണ്ടായിരുന്നു.
പുറത്തു നിന്നുള്ള പിന്തുണയായിരുന്നു. കേന്ദ്രത്തിൽ പലപ്പോഴും ബിജു ജനതാദളിന്റെ നവീൻ പട്നായിക് എല്ലാ കാലത്തും പിന്തുണ നൽകുന്നത് പുറത്തു നിന്നുള്ള പിന്തുണയും കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുക എന്നുള്ളൊരു നയമാണ്. എങ്ങനെയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞതുപോലെ ആ നയം തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ബി ജെ ഡി തന്നെ വിജയിക്കാൻ വേണ്ടിയും അല്ല മറ്റേതെങ്കിലും കക്ഷികളെ ഒന്നും കൂട്ടിയോജിപ്പിക്കാൻ പലപ്പോഴും തയ്യാറാവാറില്ല. ഇപ്പോഴും വലിയ തർക്കങ്ങളൊക്കെ ബി ജെ പിയും ബി ജെ ഡിയും തമ്മിലുണ്ടായിരുന്നു. പക്ഷേ ബി ജെ ഡിയുടെ തുടർച്ചയായിട്ടുള്ള എത്രയോ വർഷമായി തുടർച്ചയായിട്ടുള്ള ഭരണം ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായും ഒഡീഷയിലുണ്ട്. ബി ജെ പിക്കും ബി ജെ ഡിക്കും ഫലപ്രദമായി അവിടെ കോൺഗ്രസിലേക്ക് കടന്നു വരരുത് എന്നൊരു ആഗ്രഹം, അല്ലെങ്കിൽ കോൺഗ്രസിനും അങ്ങനെ ഒരു വളർച്ച ഉണ്ടായാൽ സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇപ്പോഴും ബി ജെ ഡിക്ക് അതൊരു വെല്ലുവിളിയായി തന്നെ നിൽക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ബി ജെ ഡിക്ക് നൂറ്റി പന്ത്രണ്ട് സീറ്റുകളാണ് ലഭിച്ചത്. ബി ജെ പിക്ക് ഇരുപത്തി മൂന്ന് സീറ്റുകളും കോൺഗ്രസിന് ഒമ്പത് സീറ്റുകളും സി പി എമ്മിന് ഒരു സീറ്റുമായിരുന്നു അവിടെ ലഭ്യമായിരുന്നത്. ബി ജെ ഡിക്ക് ആ ഒരു ആധിപത്യം എപ്പോഴും ഒഡീഷയിലുണ്ട്. പ്രത്യേകിച്ച് നവീൻ പട്നായിക് എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ആ തരത്തിലേക്കുള്ളൊരു സ്വാധീനവും പ്രതിച്ഛായയും ഒക്കെ എപ്പോഴും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കുറെ കൂടി പിക്ചർ മാറാനുള്ള സാധ്യത ഉണ്ട് മുൻകൂട്ടി കാണുന്നു. ഇത്തവണ എന്തായാലും അങ്ങനെ ഒരു ബി ജെ പിയെ കൂടി എതിർത്തുനിന്നുകൊണ്ട് ജയിക്കാൻ കഴിയും എന്നൊരു സാഹചര്യം ചിലപ്പോൾ അവിടെ ഇല്ല എന്ന് ബി ജെ ഡി വിലയിരുത്തിയിട്ടുണ്ടാവണം. കോൺഗ്രസ് ശക്തമായി തന്നെ അവിടെ ഇത്തവണയും രംഗത്തുണ്ട്. കോൺഗ്രസും ബി ജെ പിയിലേക്കും ബി ജെ ഡിയിലേക്കും വോട്ട് ഭിന്നിച്ചാൽ ചിലപ്പോൾ അത് കോൺഗ്രസിന് കൂടി ഗുണപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാവണം. എന്തായാലും ബി ജെ പിയും ബി ജെ ഡിയുമായി സഖ്യത്തിലെത്തിയിരിക്കുന്നു. B J P B J D സഖ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പക്ഷേ ഈ കൗ ഇത് നടക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ആ സഖ്യം പൂർണ്ണമായും
ആ ഇല്ല, സഖ്യം ആയിരുന്നില്ല, സഖ്യമായത് കഴിഞ്ഞ ദിവസമാണല്ലോ
സഖ്യമില്ല, സഖ്യമില്ല. അതാണ് അവിടെ.
എത്തിയിരുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്.
കഴിഞ്ഞ ദിവസമാണല്ലോ അങ്ങനെ ഒരു സഖ്യം യാഥാർത്ഥ്യത്തിലേക്കായത് അല്ലേ?
അതെ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഈ എൻ ഡി എ സഖ്യത്തിൽ ഈ സീറ്റ് എണ്ണം കൂടി വന്നേനെ. ഈ ആ എണ്ണം അതായത് നമ്മുടെ ഈ ഏറ്റവും അവസാനത്തെ
അതെ, അങ്ങനെയാണെന്നെങ്കിൽ എൻ ഡി എ സഖ്യത്തിൽ കൂടി വന്നേനെ. പക്ഷേ ഈ എൻ ഡി എ പതിമൂന്ന് എന്ന് കാണിക്കുന്നത് ബി ജെ പി ആണ്.
ഇരുപത്തിയൊന്നെന്ന് വന്നേ, ഇരുപത്തിയൊന്ന് പൂജ്യം
പക്ഷേ കഴിഞ്ഞ തവണത്തെ എട്ടിൽ നിന്ന് ബി ജെ പി പതിമൂന്നിലേക്ക് വളരുമെന്നാണ്.
പതിമൂന്നിലേക്ക് പതിമൂന്നിലേക്ക്.
അതിന് കിരൺ സാധ്യത കാണുന്നുണ്ടോ ഈ ഒരു സർവേ പറയുന്നത് പോലെ?
ഈ സർവേ ഫലം കണ്ടു കഴിഞ്ഞാൽ ഇത് ഒറീസ
കിരണ, വോട്ട് ഷെയർ കൂടി ഒന്ന് പറഞ്ഞുതരാം. നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളാണ് ഒഡീഷയിൽ ബി ജെ പി നേടുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ നേടുന്നത് അവിടെ ബി ജെ ഡി ആണ് ബി ജെ ഡി ആണ്.
ബി ജെ ഡി ആണ്. അത് അത് ഞാൻ പറയട്ടെ, ഇതിപ്പോ ആ സഖ്യത്തിലാകുന്നതിന് മുൻപുള്ള കണക്കാണ് വന്നേക്കുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
സഖ്യത്തിലായി കഴിയുമ്പോൾ അത് എൻ ഡി എയുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്.
മൊത്തം ഈ നാൽപ്പത്തി മൂന്ന്
അത് സ്വാഭാവികമായും മഞ്ജുഷ, ഈ സഖ്യത്തിന് മുമ്പുള്ള ഒരു കണക്കാണ് ഇങ്ങനെ വരുന്നതെങ്കിൽ അവിടെ ഇനി B J D B J P സഖ്യം ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവർക്ക് ഒരു സീറ്റ് ലഭിക്കാനുള്ള സാധ്യത തന്നെ കുറവ് തന്നെയാണ്.
സാധ്യതയില്ല.
ഇതിൽ പ്രധാനപ്പെട്ട പാർട്ടി ഒഡീഷയിലെ ഒന്നാമത്തെ പാർട്ടി ബി ജെ ഡി തന്നെയാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും ഒന്നാമത്തെ പാർട്ടിയാണ്.
അതെങ്ങനെ വരുവാണെങ്കിലും നേട്ടമുണ്ടാകാൻ പോകുന്നത് ബി ജെ പിക്കാണ്.
അല്ല ഇത്രയും ഈ അല്ല ഇത്രയും സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുമെന്ന് കൂടി കണ്ടറിയണം. കാരണം സഖ്യമുണ്ടായതിനു ശേഷം ഈ സീറ്റ് വിഭജന കാര്യത്തിലൊക്കെ ഇനിയും ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട് അല്ലേ?
എന്തായാലും ഈ രണ്ട് പാർട്ടികൾക്കും ഈ രണ്ട് പാർട്ടികൾ കൂടി ചേർന്നാൽ പിന്നീട് അവിടെ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ ഈ എത്ര അത്ഭുതം സംഭവിച്ചാലും കോൺഗ്രസിന് എവിടെയെങ്കിലും വിജയിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ തന്നെ കഴിയില്ല. ഈ രണ്ട് പാർട്ടികൾ, അവിടുത്തെ ഒന്നാമത്തെ പാർട്ടിയും രണ്ടാമത്തെ പാർട്ടിയും യോജിക്കുന്നു. മൂന്നാമത്തെ പാർട്ടിയായി നിൽക്കുന്ന കോൺഗ്രസ് ആണ് മറുഭാഗത്ത് നിൽക്കുന്നത്. അങ്ങനെ കോൺഗ്രസിനൊപ്പം ഈ സി പി എം ഒക്കെയാണ് വളരെ ചെറിയ സീറ്റുകൾ മാത്രം, ചെറിയ സ്വാധീനം മാത്രമുള്ള ചെറിയ പാർട്ടികൾ മാത്രമാണ് ഒപ്പമുള്ളത്. അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളി ഉയർത്താൻ കഴിയില്ല. നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ വോട്ട് ഷെയർ മൂന്നായി വിഭജിക്കപ്പെടുന്നു. ബി ജെ ഡി ഒരു ഭാഗത്ത് നിൽക്കുന്നു, ബി ജെ പി ഒരു ഭാഗത്ത് നിൽക്കുന്നു, കോൺഗ്രസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നെങ്കിൽ സ്വാഭാവികമായും ബി കോൺഗ്രസിന് കൂടി ഒരു പ്രതീക്ഷ വെക്കാമായിരുന്നു.
പക്ഷെ അവിടെ അവിടെ കിരൺ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ബി ജെ പിയും ബി ജെ ഡിയും തമ്മിൽ ഒരു അലയൻസിലേക്ക് പോകുമെന്നുള്ള വാക്കുകൾ മാത്രമല്ലേ അവിടെ ഉള്ളൂ. ഇതൊരു യാഥാർത്ഥ്യമായിട്ട് വരുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും സംശയം ബാക്കിയുണ്ട്. കാരണം അവിടെ ബി ജെ ഡിയുടെ പല നേതാക്കളും പറയുന്നത് ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒരു അലയൻസിന്റെ രീതിയിലേക്ക് വരില്ല എന്നാണ്. കാരണം ബി ജെ ഡിക്ക് അറിയാമല്ലോ, ഇത് ബി ജെ പിയെ കൂടി ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ളൊരു സഖ്യമായി വരുമ്പോൾ തങ്ങളുടെ പാർട്ടിക്കായിരിക്കും ദോഷമുണ്ടാകാൻ പോകുന്നത് എന്ന്.
മറ്റൊരു കാര്യം, ഈ ഇരുപത്തിയൊന്ന് സീറ്റുകളാണ് ആകെ അവിടെ ഉള്ളത്.
അത്
അതിൽ ഈ എൻ ഡി എക്ക് നമ്മൾ നൽകിയിരിക്കുന്നത് പതിമൂന്ന് സീറ്റുകൾ ജയിച്ചു എന്നുള്ളതാണ്. സഖ്യമുണ്ടായാൽ പതിമൂന്ന് സീറ്റ് ഒരുപക്ഷെ ബി ജെ പിക്ക് ആ സഖ്യത്തിൽ ലഭ്യമാകണമെന്നില്ല. കിരൺ,
അത് പ്രധാനമാണ്. പ്രത്യേകിച്ച് എന്തായാലും അവിടെ B J D B J P സഖ്യം, ഈ സഖ്യം ഇനി യാഥാർത്ഥ്യമാവുന്നു എന്ന് കരുതുക. സഖ്യം യാഥാർത്ഥ്യമായി എന്ന് വന്നു കഴിഞ്ഞാൽ എങ്ങനെ സീറ്റ് ഷെയർ വന്നാലും ആ രണ്ട് പാർട്ടികളെ എന്തായാലും നിലവിലെ ഒഡീഷയിലെ രാഷ്ട്രീയത്തിൽ ചെറിയ അത്ഭുതമൊന്നും സംഭവിച്ചുകൊണ്ട് മാത്രം കോൺഗ്രസിന് തോൽപ്പിക്കാൻ കഴിയില്ല. ഈ സഖ്യം തന്നെയാവും പൂർണ്ണമായും വിജയിക്കുക. പക്ഷേ B J P B D B J D സഖ്യത്തിന് പിന്നിൽ ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു സഖ്യത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് പ്രതിപക്ഷത്ത് നിന്ന് വളരാൻ പോകുന്നത് കോൺഗ്രസ് ആയിരിക്കും. കോൺഗ്രസ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി വരുന്നു. മുഖ്യ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് കൂടുതൽ ശക്തി ആർജിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രധാനമായും നവീൻ പട്നായിക്കിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം എണ്ണം തയ്ക്കുക പുറത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സ്ഥലത്തും ബി ജെ ഡി വിജയിച്ചിട്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കേന്ദ്രഭരണത്തിൽ അങ്ങനെ ഒരു വലിയ സ്വാധീനത്തിലേക്കൊന്നും എത്താൻ കഴിയില്ലെന്നും ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ അദ്ദേഹത്തിന് നന്നായി പൊളിറ്റിക്സ് നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ടാണ് തുടർച്ചയായി അവിടെ മറ്റൊരു പാർട്ടികൾക്കും എതിർക്കാൻ കഴിയാതെ ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും ഭരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹമാണിപ്പോൾ തുടർച്ചയായി ഒരു സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി. ആദ്യമൊക്കെ നമ്മൾ ആലോചിക്കണം, അദ്ദേഹം ഒഡീഷയിലെ മുഖ്യമന്ത്രിയായി ആദ്യ തവണ വരുമ്പോൾ ഒഡിയ ഭാഷ പോലും അദ്ദേഹത്തിന് നേരെ സംസാരിക്കാൻ പോലും കഴിയാത്ത
അമേരിക്കയിൽ വിദ്യാഭ്യാസം നേടിയ ആളല്ലേ,
പക്ഷെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ ഒഡീഷയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതോടൊപ്പം കൂടി നടക്കേണ്ടതാണല്ലോ.
കഴിയാത്ത ഒരാളായിരുന്നു നവീൻ പട്നായിക്കിന്റെ. തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്.
അതെ അതെ വരികയാണ്.
അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുള്ള ഒരു തീരുമാനമല്ലാതെ മറ്റൊരു തീരുമാനത്തിലേക്ക് അവിടെ ബിജു പട്നായിക്ക് പോകാനുള്ള, നവീൻ പട്നായിക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
അപ്പോൾ പക്ഷെ അവിടെ ബി ജെ പിക്കും അങ്ങനെ പ്രശ്നമുണ്ട്. ബി ജെ പി ഇപ്പൊ ഏറ്റവും അവസാനം വാർത്ത വന്നിരിക്കുന്നത് ഒഡീഷയിലെ ബി ജെ പി അധ്യക്ഷൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഡൽഹിയിൽ ഇതേക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നുണ്ട്. ബി ജെ ഡിയുമായിട്ട് ഒരു അലയൻസ് വേണമോ എന്നുള്ളതിനെ കുറിച്ചുള്ള ടോക്സ് ബി ജെ പി നടത്തുന്നുണ്ട്. ഡൽഹിയിൽ അമിത്ഷായുമായിട്ട് സംസാരിച്ചതിന് ശേഷം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് അങ്ങനെ ഒരു ടൈപ്പ് വേണ്ട എന്നുള്ളതാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അതായത് ഈ നേരത്തെ കിരൺ പറഞ്ഞതുപോലെ
ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡിയുമായിട്ടൊരു സഖ്യം വേണ്ടെന്നാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കും.
നേരത്തെ കിരൺ പറഞ്ഞതുപോലെ ഈ സംസ്ഥാന താല്പര്യം പരിഗണിച്ചാണ് ഈ നവീൻ പട്നായിക്ക് ബി ജെ പിയുമായി അലയൻസിന് പോകുന്നതെന്ന് പറഞ്ഞത്. പക്ഷേ ബി ജെ പിക്ക് താല്പര്യം ഒരുപക്ഷെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനാകാം.
ബി ജെ പി സംസ്ഥാന ഘടകത്തിന് താല്പര്യമില്ല, സംസ്ഥാന ഘടകത്തിന് താല്പര്യമില്ല.
അവർ അവിടെ അങ്ങനെ വളരുകയാണല്ലോ, സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ രീതി അങ്ങനെയാണല്ലോ.
രഞ്ജിത്ത്, അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. ഈ മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടുമെന്നും എൻ ഡി എ നാനൂറ് സീറ്റ് കടക്കുമെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് അങ്ങനെ കാര്യമായ ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഇനി ഉണ്ടാക്കാൻ കഴിയില്ല. അതൊരു സാച്ചുറേഷൻ പോയിന്റിൽ തന്നെ നിൽക്കുകയാണ്. ആകെ യു പിയിൽ മാത്രമാണ് കഴിഞ്ഞ തവണ അറുപത്തിരണ്ട് പ്ലസ് രണ്ട് അങ്ങനെ സീറ്റ് മാത്രം ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാ രാജസ്ഥാനിലായാലും മധ്യപ്രദേശിലായാലും ഗുജറാത്തിലായാലും അങ്ങനെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ സംസ്ഥാനങ്ങളിലൊക്കെയും ബി ജെ പിക്ക് മുഴുവൻ സീറ്റിലോ അല്ലെങ്കിൽ ഒരു സീറ്റ് മാത്രമോ, ബീഹാറിലായാൽ പോലും എൻ ഡി എക്ക് മുപ്പത്തി ഒമ്പത് നാൽപ്പത് മുപ്പത്തി ഒമ്പത് സീറ്റും ലഭിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അവിടെയെങ്ങും വർധന ഉണ്ടാക്കാനില്ല. ഇനി വർധന ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ ഒന്നുകിൽ ദക്ഷിണേന്ത്യയിൽ വർധന ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഈ ഒറീസ പോലുള്ള സംസ്ഥാനങ്ങൾ, ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങൾ, ഇവിടെയൊക്കെ മാത്രമേ സീറ്റ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഈ മുന്നൂറ്റി എഴുപത് എന്നുള്ള സംഖ്യ എത്തിക്കാൻ കഴിയൂ. ഒരു നൂറ് സീറ്റുള്ള ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ അൻപത് സീറ്റുള്ള പാർട്ടിക്ക് നൂറ് സീറ്റോ നൂറ്റി അൻപത് സീറ്റോ ആക്കുന്നത് പോലെയല്ല മുന്നൂറ് സീറ്റുള്ള ഒരു പാർട്ടിക്ക് മുന്നൂറ്റി മുപ്പതോ മുന്നൂറ്റി അൻപതോ അല്ലെങ്കിൽ അത് മുന്നൂറ്റി എഴുപതോ എത്തിക്കുന്നത്. അത് പ്രയാസം ഏറെ. അതിൽ സാധാരണ കുട്ടികളുടെ മാർക്ക് പറയുന്നത് പോലെയാണ്. നാൽപ്പത് മാർക്കുള്ള ഒരു കുട്ടിക്ക് അറുപത് മാർക്കിലേക്ക് എത്താൻ കുറെ കൂടി പഠിച്ചാൽ കഴിയും. പക്ഷേ തൊണ്ണൂറ് മാർക്കിൽ നിൽക്കുന്നൊരു കുട്ടിക്ക് അത് തൊണ്ണൂറ്റി അഞ്ചാക്കണമെങ്കിൽ ആ പഠനം പോരാ. അത് ആ ഒരു അവസ്ഥയിലാണ് ഈ സംസ്ഥാനങ്ങളൊക്കെ ബി ജെ പി നിൽക്കുന്നത്. അതുകൊണ്ട് കൂടിയാവും ബി ജെ പി ചിലപ്പോൾ ബി ജെ ഡിയുമായി സഖ്യത്തിൽ ചേർന്ന് ഒറീസയിൽ നിന്ന് അങ്ങനെ ഒരു സീറ്റ് കിട്ടുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് തീരുമാനമെടുക്കുന്നത്. Orissa B J D B J P ഘടകത്തെ സംബന്ധിച്ച് അത് ഒരിക്കലും അംഗീകരിക്കാൻ, മഞ്ജുഷ് പറഞ്ഞതുപോലെ ഏറ്റവും അവസാനം അദ്ദേഹത്തിന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രഖ്യാപനം വന്നതുപോലെ അവർ ഒരിക്കലും താല്പര്യപ്പെടില്ല. തൊട്ടു പിന്നാലെ നടക്കാൻ പോവുകയാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P B J D സഖ്യമാണ് നിൽക്കുന്നതെങ്കിൽ സ്വാഭാവികമായും അവിടെ ബി ജെ ഡിക്ക് തന്നെയാവും വീണ്ടും അധികാരത്തിലേക്ക് തുടരാനുള്ള സാഹചര്യം വരിക.
തീർച്ചയായും
കോൺഗ്രസ് മറുഭാഗത്ത് ശക്തിപ്പെടുകയും ചെയ്യും.
അതാണ്.
കോൺഗ്രസ് പ്രതിപക്ഷമായി മാറുകയും ചെയ്യും.
ഏതായാലും സഖ്യം സഖ്യമില്ലെങ്കിൽ പോലും എൻ ഡി എ സഖ്യം അവിടെ പതിമൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് നമ്മുടെ ഫലപ്രവചനം.
ഒഡീഷ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സംസ്ഥാനമായി മാറുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം അവിടെ ശക്തരായ ബി ജെ ഡിയും അവിടെ രണ്ടാമതുള്ള ബി ജെ പിയും ഇവർ തമ്മിൽ ഒരു അലയൻസിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്ന ഒരു സമയത്താണ് അല്ലേ?
ബി ജെ പിയും
അതിനു മുൻപ് ഈ സഖ്യത്തിനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് തുറന്നിട്ടിരിക്കുന്ന സമയമാണ് ഇത്. പക്ഷേ അതിനു മുൻപായിരുന്നു ഈ സർവേ നടന്നത് അല്ലേ?
സർവേ നടന്നു. അപ്പോഴും പതിമൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക് ലഭ്യമാകുന്നുണ്ട്.
അപ്പോൾ
കാരണം ബി ജെ ഡിയേക്കാളും വലിയ വോട്ട് ഷെയർ വാങ്ങിക്കൊണ്ടാണ് അവിടെ ബി ജെ ഡി ഏതാണ്ട് ഒരു ശതമാനത്തിന്റെ വ്യത്യാസം മാത്രം, നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ട് ഷെയർ വാങ്ങിക്കൊണ്ടാണ് പതിമൂന്ന് സീറ്റുകളുമായി എൻ ഡി എ സഖ്യം അവിടെ മുന്നിൽ വരുന്നത്.
എന്തായാലും ഒഡീഷയിൽ ഈ രണ്ട് പാർട്ടികളും ഒന്നിച്ചു കഴിഞ്ഞാൽ, ഒരു സഖ്യത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം, കോൺഗ്രസ് അവിടെ ഇല്ലാതാകുന്നു എന്നുള്ളത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
എട്ട്
പക്ഷേ ഈ രണ്ട് പാർട്ടികൾക്കും ഉണ്ടാകാൻ പോകുന്ന നേട്ടവും കോട്ടവും വിലയിരുത്തിക്കൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും ഒരു സഖ്യത്തിലേക്ക് വരിക.
നമുക്ക് മനുഷ്യ ഒരു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പെർസെൻറ്റേജ് ചിത്രം കൂടി എടുത്താൽ അത് വളരെ കൃത്യമാവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡിക്ക് നാൽപ്പത്തി നാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം വോട്ടാണ് ലഭിച്ചത്. ബി ജെ പിക്ക് ലഭിക്കുന്നത് മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ഒൻപത് ശതമാനമാണ്. ഈ നാൽപ്പത്തി നാല് മുപ്പത്തിരണ്ട് ചേർന്നാലാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇനി വേറെ ആര് മത്സരിച്ചാലും അവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു സീറ്റിന് പോലും പ്രതീക്ഷ വെക്കേണ്ടതില്ല. അന്ന് കോൺഗ്രസിനുണ്ടായിരുന്നത് പതിനാറ് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം വോട്ടാണുണ്ട്. ബാക്കിയുള്ള പാർട്ടികൾക്കൊക്കെ വളരെ ചെറിയ ഒരു ശതമാനം പോയിന്റ് ശതമാനം ഒക്കെ വോട്ടാണ് നിൽക്കുന്നത്. ഈ പതിമൂന്ന് പതിനാറ് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം വോട്ട് മാത്രമാണ് ഒറീസയിൽ കോൺഗ്രസിൽ ലഭിച്ചെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് പരമ്പരാഗതമായി തന്നെ അവിടെ ഈ തുടർച്ചയായി ബി ജെ ഡി ഭരിക്കുന്നു എങ്കിൽ പോലും കോൺഗ്രസിന് അവിടെ ശക്തി വല്ലാതെ ചോർന്നു പോയിട്ടില്ല. കോൺഗ്രസിന് എല്ലാ സ്ഥലത്തും പ്രാദേശിക തലത്തിലടക്കം കോൺഗ്രസിന്റെ ഘടകങ്ങളുള്ളതും അങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ ഉള്ളൊരു സംസ്ഥാനം കൂടിയാണ്. അവിടെ കോൺഗ്രസിന് ഈ രണ്ട് പാർട്ടികളും ഒന്നിച്ചു ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും അധികാരം കിട്ടിയാലും ഇല്ലെങ്കിലും അവിടെ വളർച്ച കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത് അവിടുത്തെ കോൺഗ്രസിനായിരിക്കും. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ ഡിയെ പരാജയപ്പെടുത്തി അവിടെ ഒരു അധികാരത്തിലേക്ക് വരിക എന്നുള്ള ലക്ഷ്യമാണ്. ബി ജെ പി അധികാരത്തിലേക്ക് വരുന്നു എന്നൊരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും ഇപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ബി ജെ ഡി വിരുദ്ധരായ ഒരു വിഭാഗം ആളുകളുടെ വോട്ട് കൂടി ബി ജെ പിയിലേക്ക് വരും എന്ന് കൂടി ബി ജെ പി കണക്കുകൂട്ടുന്നുണ്ട്. അത് ഏത് സംസ്ഥാനത്തായാലും അങ്ങനെയാണ്. ഒരു പാർട്ടി പ്രധാനമായും ബംഗാളിൽ സി പി എം തകർന്നപ്പോൾ മറ്റ് പാർട്ടികളെല്ലാം തന്നെ കോൺഗ്രസിന്റെ വോട്ടടക്കം മമതാ ബാനർജി, ആരാണോ സി പി എമ്മിനെ തകർക്കാൻ കഴിയുന്നത് അത് മമതാ ബാനർജിക്കാണെന്ന് കണ്ടപ്പോൾ മമതാ ബാനർജിയിലേക്ക് മാറി. അതുപോലെ തന്നെ ഒറീസ ഒഡീഷയിൽ ബി ജെ ഡിയെ തകർക്കാൻ കഴിയുന്നത് ബി ജെ പിക്കാണെന്ന് വന്നാൽ കോൺഗ്രസിന്റെ വോട്ടടക്കം ബി ജെ പിയിലേക്ക് വരും. ആ ഒരു സാഹചര്യം കൂടി ഇല്ലാതാക്കുന്നതാണ് ഈ ഒരു മുന്നണി എന്ന് പറയുന്നത്.
ശരി,
മുന്നണി പക്ഷേ ദേശീയ തലത്തിൽ ബി ജെ പിക്ക്
ശരി ശരി എന്തായാലും ഒഡീഷയിൽ ഒഡീഷയിൽ ബി ജെ പി നേട്ടമുണ്ടാക്കും എന്നാണ് ഈ ഒപ്പീനിയൻ പോൾ പറയുന്നത്. ബി ജെ ഡിയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട്.
രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട്.
പക്ഷെ അവിടെ ഒഡീഷയിലെ ചിത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സഖ്യത്തിന്റെ സാധ്യതകളിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
അതായത് നമ്മൾ ഈ സർവേ
എപ്പോഴും എപ്പോഴും ഒഡീഷയിൽ ഈ ബി ജെ ഡി എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു സൗഹൃദ പാർട്ടി എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്.
അതെ
ഇപ്പോൾ രാജ്യസഭയിൽ പോലും ബി ജെ പി അല്ലെ സർക്കാരിനെ പലപ്പോഴും സഹായിക്കുന്നവരാണ്.
മിക്ക ബില്ലുകളും പിന്തുണച്ചിട്ടുള്ള ഒരു പാർട്ടി കൂടിയാണ്.
അതെ അതെ, ഭൂരിപക്ഷമില്ലാത്ത സമയത്ത് പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് B J B J ഡിയെ കണക്കാക്കുന്നത്.
ഏതായാലും
അതുകൊണ്ട്
മനുഷ്യരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ പല സർവേ ഫലങ്ങൾ, ഈ നമ്മുടെ സർവേ നടന്നതിന് ശേഷം പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ സാഹചര്യങ്ങൾ മാറി മാറി വരുന്നുണ്ട്.
സാഹചര്യങ്ങൾ മാറുന്നു എന്നുള്ളത് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് സാഹചര്യം ഈ രാഷ്ട്രീയ സഖ്യത്തിന്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നത് ഒഡീഷയിലാണ്.
ഒഡീഷയിൽ ഒഡീഷയിലാണ്. നമുക്ക് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോകണം. അത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡ്
ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ കഴിഞ്ഞ തവണ പതിനൊന്നിൽ പത്ത് സീറ്റുകൾ നേടിയത് ബി ജെ പി ആണ്.
അതെ ബി ജെ പി ആണ് ബി ജെ പി ആണ്.
ഒരു സീറ്റ് കോൺഗ്രസിനും.